ലോക്സഭാ തെരഞ്ഞെടുപ്പ് 6 ഘട്ടം പൂർത്തിയായി 7-ാം ഘട്ടത്തിലേക്ക് പോവുകയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഇന്ത്യയുടെ വിധി നിർണയം, വരുന്ന 5 വർഷം ഇന്ത്യ ആര് ഭരിക്കും എന്ന് തീരുമാനിക്കുന്ന വിധി നിർണയം അതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് നീങ്ങുമ്പോൾ എന്താണ് നിലവിലെ ഇന്ത്യയിലെ രാഷ്ട്രീയ സാഹചര്യം എന്ന് ഒരുപാട് വിലയിരുത്തലുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. എന്താണ് യാഥാർത്ഥ്യം? നിലവിലുള്ള ഭരണകക്ഷിയായ NDA മുന്നണിക്ക് BJP നേതൃത്വം നൽകുന്ന നരേന്ദ്രമോദിക്ക് ഏതെങ്കിലും രീതിയിലുള്ള വെല്ലുവിളികൾ ഈ തെരഞ്ഞെടുപ്പിൽ സംഭവിക്കുമോ? ഇന്ത്യ മുന്നണി എന്ന് പറഞ്ഞ് ഏറെ കെട്ടിഘോഷിച്ച പുതിയ ഇന്ത്യയിലെ പ്രതിപക്ഷ മുന്നണിക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ? പരിശോധിക്കുമ്പോൾ ഇക്കാര്യത്തിൽ കൃത്യമായ വിലയിരുത്തലുകൾ തരാൻ കഴിയുന്ന പഠനങ്ങളുടെ അടിസ്ഥാനത്തിൽ, ഡാറ്റകളുടെ അടിസ്ഥാനത്തിൽ കൃത്യമായി നമ്മളിലേക്ക് ഏതെങ്കിലും വിവരങ്ങൾ എത്തിച്ചു തരാൻ കഴിയുന്ന ഒരു രാഷ്ട്രീയ നിരീക്ഷകൻ, നിഷ്പക്ഷമായ നിരീക്ഷകൻ ഇന്ന് നിലവിൽ നമുക്ക് അവൈലബിൾ അല്ല എന്നുള്ളത് നമുക്ക് ഈ വിഷയത്തെ കൂടുതൽ പരിശോധിക്കാനുള്ള ഒരു പരിമിതിയായി എനിക്ക് തോന്നിയിട്ടുണ്ട്. എന്നാൽ പോലും യോഗേന്ദ്ര യാദവിനെ പോലെയുള്ള ഒരു രാഷ്ട്രീയ നിരീക്ഷകൻ, പക്ഷേ അദ്ദേഹത്തിൻ്റെ പ്രശ്നം, അദ്ദേഹം ഇന്ന് ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി കടുത്ത BJP വിരോധിയായി മാറി പ്രവർത്തിക്കുന്ന, കൃത്യമായി രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ പഴയകാല ചരിത്രം പരിശോധിക്കുമ്പോൾ അദ്ദേഹം നല്ലൊരു സഫോളജിസ്റ്റാണ്. അദ്ദേഹം വളരെ നന്നായി കാര്യങ്ങൾ പഠിച്ച് അത് നമ്മളിലേക്ക് എത്തിക്കാൻ സ്വീകരിക്കുന്ന മാനദണ്ഡങ്ങൾ ഒക്കെ അദ്ദേഹത്തിൻ്റെ പല പ്രവചനങ്ങളും വളരെ കൃത്യമായി മുൻപ് വന്നിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ അദ്ദേഹം നടത്തുന്ന പ്രവചനങ്ങളെ, നിരീക്ഷണങ്ങളെ പൂർണ്ണമായും രാഷ്ട്രീയ ബോധത്തോടു കൂടിയുള്ളതാണെന്ന് പറയാൻ കഴിയില്ല. കുറേയൊക്കെ വസ്തുതാപരമായി അദ്ദേഹം കാര്യങ്ങൾ പറയുന്നുണ്ട്. എങ്കിൽ പോലും നിലവിലുള്ള ഭരണകക്ഷിയായിട്ടുള്ള BJPക്ക് സാധ്യത നൽകിക്കൊണ്ട് തന്നെയാണ് അദ്ദേഹവും പ്രവചിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം നിലവിലെ സാഹചര്യത്തിൽ നരേന്ദ്രമോദിയെയും BJPയെയും പൂർണ്ണമായും തൂത്തെറിയാൻ കഴിയുന്ന രാഷ്ട്രീയ സാഹചര്യം രാജ്യത്ത് നിലവിൽ വന്നിട്ടില്ല. വലിയ ഒരു മോഡി തരംഗം, BJP അനുകൂല തരംഗമോ മോഡി അനുകൂല തരംഗമോ രാജ്യത്ത് നിലവിലില്ല എന്നുള്ളത് എല്ലാവരും സമ്മതിക്കുന്ന കാര്യമാണ്. അത് നിരീക്ഷകർ മാത്രമല്ല, എല്ലാ മാധ്യമ പ്രവർത്തകരും അക്കാര്യത്തിൽ ഒരേ സമീപനമാണ് സ്വീകരിക്കുന്നത്. ഇപ്പം കേരളത്തിലെ മുഖ്യധാരാ ചാനലുകളൊന്നായിട്ടുള്ള ഏഷ്യാനെറ്റ് ന്യൂസ്, അവർ ദേശീയ തലത്തിൽ അങ്ങനെ ഒരു ഇന്ത്യ മുന്നണിക്ക് അനുകൂലമായിട്ടൊന്നും കാര്യങ്ങൾ പറയുന്ന ആളുകളല്ല. എന്തെങ്കിലും സാഹചര്യമുണ്ടെങ്കിൽ BJPക്ക് അനുകൂലമായി പറയാൻ അല്ലെങ്കിൽ BJPക്കെതിരെ പറയാതിരിക്കാൻ ശ്രമിക്കുന്ന ഒരു മാധ്യമ സ്ഥാപനമാണ് ഏഷ്യാനെറ്റ് ന്യൂസൊക്കെ നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് മോഡി അനുകൂല തരംഗം രാജ്യത്ത് കാണാനില്ല, എന്നാൽ മോഡി വിരുദ്ധ തരംഗവും രാജ്യത്ത് കാണാനില്ല എന്നുള്ളതാണ്. അപ്പോൾ മോഡി അനുകൂല തരംഗം ഇല്ല എങ്കിൽ പിന്നെ പ്രതിപക്ഷ അനുകൂലമായ ഒരു തരംഗം രാജ്യത്ത് ഉണ്ടാവണം. എന്നാൽ ആ നിലയിലേക്ക് നിലവിലുള്ള പ്രതിപക്ഷം വളർന്നു വന്നത്, അതായത് ജനങ്ങളുടെ പൂർണ്ണമായ വിശ്വാസ്യത നേടിയെടുക്കുന്ന തരത്തിലേക്ക് എല്ലാ വിഭാഗം ആളുകളിലേക്കും ഒരു മാസ് മൂവ്മെൻറ്റ് എന്ന രീതിയിൽ പ്രതിപക്ഷത്തിന് മുന്നോട്ട് പോകാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു പരിമിതി. അപ്പം അതുകൊണ്ട് തന്നെ ഇപ്പോൾ തമ്മിൽ ഭേദം തൊമ്മൻ എന്ന് നമ്മൾ പറയുന്നത് പോലെ കുറേ വോട്ടുകൾ നരേന്ദ്രമോദിയിൽ തന്നെ കേന്ദ്രീകരിക്കാനുള്ള, BJPയിൽ തന്നെ കേന്ദ്രീകരിക്കാനുള്ള സാധ്യത ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വളരെ കൂടുതലാണ്. ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് മാസങ്ങൾക്ക് മുമ്പ് തന്നെ, അതായത് ജനുവരി ആ മാസങ്ങളിൽ തന്നെ ദേശീയ മാധ്യമ പ്രവർത്തകനായിട്ടുള്ള രാജദീപ് സർദേശായി ഒരു ചർച്ചയിൽ ഇങ്ങനെ കുലങ്കഷമായ ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്താണ് ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിലെ കാര്യങ്ങൾ, മറ്റുള്ള കാര്യങ്ങൾ, കോൺഗ്രസിൻ്റെ പരിമിതി, BJPയുടെ മുന്നേറ്റം, ഇതിനെക്കുറിച്ചൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്. ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രസക്തമായൊരു ചോദ്യം എന്നുള്ളത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് 100 സീറ്റ് നേടുമോ എന്നുള്ളതാണ്. ഈ 2024 തെരഞ്ഞെടുപ്പിലെ ഏറ്റവും പ്രസക്തമായ കാര്യം എന്ന് പറയുന്നത് കോൺഗ്രസ് 100 സീറ്റ് നേടുമോ എന്നുള്ളതാണ്. രാജ്യത്ത് ഒരു ശക്തമായ പ്രതിപക്ഷമുണ്ടാകുമോ, രാജ്യത്ത് ശക്തമായ ഒരു പ്രതിപക്ഷ നേതാവുണ്ടാകുമോ എന്നുള്ളതാണ്. ഈ കാര്യങ്ങൾ സംഭവിച്ചാൽ 2029 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു ശക്തമായ മോഡി വിരുദ്ധ തരംഗവും അതുപോലെ തന്നെ ഒരു പക്ഷേ കോൺഗ്രസ് അനുകൂലം അല്ലെങ്കിൽ ഇന്ത്യ സഖ്യം അല്ലെങ്കിൽ ആ സമയത്ത് തെരഞ്ഞെടുപ്പിൽ ആരായിരിക്കും പ്രതിപക്ഷത്തെ സഖ്യകക്ഷികൾ, അവർക്ക് അനുകൂലമായ ഒരു തരംഗമുണ്ടാകും. 10 വർഷം നരേന്ദ്രമോദി ഭരിച്ചു കഴിയുമ്പോൾ മോഡിക്കെതിരായ വലിയൊരു വികാരം സൃഷ്ടിച്ചെടുക്കാൻ രാജ്യത്ത് കഴിഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ സൃഷ്ടിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളത് നരേന്ദ്രമോദിയെ സംബന്ധിച്ചിടത്തോളം ഒരു പ്ലസ് പോയിന്റാണ്. അങ്ങനെ ഒരു സാഹചര്യം സൃഷ്ടിച്ചെടുക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത് പ്രതിപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം നെഗറ്റീവാണ്. അതിൽ പ്രധാനമായും പങ്കുവഹിച്ചത് രാജ്യത്തെ മാധ്യമങ്ങളും അതുപോലെ തന്നെ മറ്റു ചില സംവിധാനങ്ങളും പൂർണ്ണമായിട്ടും ഗവൺമെൻറ്റിൻ്റെ ചൊൽപ്പടിക്ക് നിൽക്കുന്ന രീതിയിൽ പ്രവർത്തിച്ചു എന്നുള്ളത് കൊണ്ടാണ് ആ രീതിയിൽ പ്രതിപക്ഷത്തിന് ഒരു പോസിറ്റീവ് വൈബ് തെരഞ്ഞെടുപ്പ് രംഗത്ത് ഉണ്ടാക്കാൻ കഴിയാതെ പോയത്. എന്തായാലും നമുക്ക് മനസ്സിലാക്കാം, ഒരു 240 സീറ്റ് അല്ലെങ്കിൽ ഇനി 220 സീറ്റിലേക്ക് പോലും BJP ഒറ്റയ്ക്ക് വന്നാൽ നിലവിലെ സാഹചര്യത്തിൽ ആന്ധ്രാപ്രദേശിൽ നിന്നും ഒറീസയിൽ നിന്നും ലഭിക്കുന്ന YSR കോൺഗ്രസിൻ്റെയും ബിജു ജനതാദളിൻ്റെയും പിന്തുണയോടുകൂടി വളരെ കൃത്യമായിട്ട് ഈ രാജ്യം ഭരിച്ചു മുന്നോട്ട് പോകാൻ നരേന്ദ്രമോദിക്ക് കഴിയും. എന്നാൽ ഒരു നെക്ക് ആൻഡ് നെക്ക് ഗവൺമെൻറ് ഒരുപക്ഷെ ഇന്ത്യ മുന്നണിയിൽ വന്നാൽ പോലും 2 കൊല്ലത്തിന് മുകളിൽ ഇന്ത്യ മുന്നണിക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ളത് വസ്തുതാപരമാണ്. പിന്നീട് 2 കൊല്ലം കഴിയുമ്പോൾ ഒരു പൊതു തെരഞ്ഞെടുപ്പ് വന്നാൽ അതിശക്തമായി വീണ്ടും BJP തിരിച്ചു വരുന്ന സാഹചര്യമുണ്ടാകും. ഈ ഘട്ടത്തിൽ എനിക്ക് തോന്നുന്നു വീണ്ടും നരേന്ദ്രമോദിയുടെ ഒരു ഗവൺമെൻറ് വരുന്നതായിരിക്കും രാജ്യത്ത് ഒരു സുസ്ഥിര ഗവൺമെൻറ്റിന് സാഹചര്യമൊരുക്കുക. അതല്ലെങ്കിൽ ഒരു ഇടക്കാല തെരഞ്ഞെടുപ്പിലേക്ക് രാജ്യം പോകും. എന്നാൽ 2029 ഈ 5 കൊല്ലം നരേന്ദ്രമോദി സർക്കാർ പൂർത്തിയാക്കിയതിന് ശേഷം നടക്കുന്ന 2029-ലെ തെരഞ്ഞെടുപ്പായിരിക്കും യഥാർത്ഥത്തിൽ ഇന്ത്യ മുന്നണിക്കും അല്ലെങ്കിൽ ബിജെപി വിരുദ്ധ ഗവൺമെൻറ്റിനുള്ള വഴിയൊരുക്കുന്നതെന്ന കാര്യത്തിൽ തർക്കമില്ല. പക്ഷെ ഒരു കാര്യം വളരെ വ്യക്തമാണ്. ഈ 2014 മുതൽ നടക്കുന്ന നിരവധിയായിട്ടുള്ള പ്രചരണങ്ങളുണ്ട്. ഒരു ഏകപക്ഷീയമായ ഒരു ഗവൺമെൻറ്, ഒരു ഏകാധിപത്യ ഗവൺമെൻറ് ഭരണഘടന പോലും മാറ്റിയെഴുതും. അതിൽ ആ ചിന്തകളെല്ലാം തകർത്തെറിഞ്ഞ് 2024-ൽ രാജ്യത്ത് ജനാധിപത്യമുണ്ടെന്നും മതേതരത്വമുണ്ടെന്നും മതേതരത്വ ചേരി അതിശക്തമാണെന്നും ജനാധിപത്യ ചേരി, ജനാധിപത്യ ബോധം രാജ്യത്തുണ്ടെന്നും ഉറക്കെ വിളിച്ച് പറയുന്ന ഒരു തെരഞ്ഞെടുപ്പായിരിക്കും 2024-ലെ തെരഞ്ഞെടുപ്പ്. പക്ഷെ അതൊരു ഗവൺമെൻറ്റിനെ മാറ്റിമറിക്കാൻ മാത്രം പോന്നതായിരിക്കില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.